നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് എല്ലാവരുടെയും വീടുകളിലുള്ളൊരു ഐറ്റമാണ് ക്രിസ്റ്റൽ ബോൾ അല്ലെങ്കിൽ ഗ്ലോബ്. എല്ലാവരും കാണുമ്പോൾ ഗ്ലോബ് കാണുമ്പോൾ എല്ലാവരും വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വയ്ക്കാറുണ്ട്. ഗ്ലോബ് എന്ന് പറയുമ്പോൾ ഇതാ ടൈപ്പ്, ഇതെല്ലാവരും വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വയ്ക്കാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഗ്ലോബിൻ്റെ എന്തൊക്കെ ഉപയോഗമുണ്ട്, എന്തൊക്കെ നെഗറ്റീവ് എഫക്റ്റ് ഉണ്ട് എന്നുള്ളൊരു fengshui റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടിപ്സാണ് ഇന്ന് തരുന്നത്. കാണുക, കണ്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ വിവരങ്ങൾ അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മണി ബട്ടൺ പ്രസ് ചെയ്യുക. ഓക്കെ, ഞാൻ വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji k Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരും. അപ്പോൾ മാത്രമല്ല, നമുക്കിപ്പോൾ കുബേര പൂജ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ വരുന്ന രണ്ടാമത്തെ ശനിയാഴ്ച അതിവിശേഷാൽ കുബേര പൂജയുണ്ട്. അതായത് മറ്റന്നാൾ കുബേര പൂജയ്ക്ക് പങ്കെടുക്കുവാനുള്ള ആൾക്കാർ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുക, വരണം. നൂറ്റിയെട്ട് നാണയങ്ങൾ കൊണ്ടുവരണം. ആ നാണയങ്ങൾ ഏത് നാണയങ്ങളായിക്കോട്ടെ, ഒന്നിൻ്റെയോ രണ്ടിൻ്റെയോ അഞ്ചിൻ്റെയോ പത്ത് ഏതായിക്കോട്ടെ, നൂറ്റിയെട്ട് എണ്ണം ഉണ്ടാവണമെന്നാണുള്ളത്. അത് നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റും. മാത്രമല്ല, ഒരു തേങ്ങ നിങ്ങളുടെ വീട്ടിൽ എല്ലാവരുടെയും തലയ്ക്കൊഴിഞ്ഞൊരു തേങ്ങയും വീടിന് ചുറ്റും ഒഴിഞ്ഞൊരു തേങ്ങയും കൊണ്ടുവരിക. ശനി ദോഷ പരിഹാരവും കൂടെ കുബേരപൂജയും ധ്യാനവുമാണ് ഇവിടെ പഠിപ്പിച്ചു തരുന്നത്. അഭിജിത്ത് മുഹൂർത്തത്തിലാണ് നമ്മൾ ധ്യാന മുറകൾ അഭ്യസിക്കുന്നത്. മാത്രമല്ല, ഒരു പുതിയൊരു ധ്യാന രീതി നമ്മളിവിടെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അത് എല്ലാ പൗർണമി ദിവസമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പഞ്ചകോശ കുബേര ധ്യാനം എന്നാണ് അതിനെ പറയുന്നത്. പഞ്ചകോശ കുബേര ധ്യാനം, അതായത് നമുക്ക് അഞ്ച് ഇന്ദ്രിയങ്ങളെയും അല്ലെങ്കിൽ അഞ്ച് അവസ്ഥകളെയും നമുക്ക് തരണം ചെയ്തുകൊണ്ട് സന്തോഷത്തിൻ്റേതായിട്ടുള്ള, അതായത് അതിനകത്ത് മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിനെസ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികം കൂടെ വരും. അപ്പോൾ ആരോഗ്യവും അതിൻ്റെ കൂടെ സമ്പാദ്യവും എന്നാണ് അതിൻ്റെ മെയിനായിട്ട്, ഹെൽത്ത് ആൻഡ് വെൽത്ത്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പഞ്ചകോശ കുബേര ധ്യാനം എന്നാണ് അതിനെ പറയുന്നത്. സൂര്യദേവ മഠ കുബേരാശ്രമത്തിൽ വെച്ച് എല്ലാ പൗർണമിയും രാവിലെ അത് കൊടുക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. അത് വളരെ പവർഫുള്ളാണ്. കാരണം കുറേ വർഷത്തെ ഞങ്ങളെ പ്രയത്നം കൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇറക്കുന്നത്. അത് നിങ്ങൾക്ക് അത്രത്തോളം റിസൾട്ട് കിട്ടും. ആരോഗ്യം മാത്രം പോരാ, സാമ്പത്തികം വേണം. സാമ്പത്തികവും ആരോഗ്യവും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അതാണ് നമ്മളുടെ മെയിൻ എയിം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഒൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കർക്കിടക മാസം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചത്തെ സൂര്യ ഉദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്തി ആറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പത്ത് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഏഴ് നാൽപ്പത്തി ഒൻപതിനും ഒൻപത് ഇരുപത്തി ഒന്നിനും മധ്യയാണ്. അതേപോലെ തന്നെ അഭി യമകണ്ഠ സമയം മൂന്ന് ഇരുപത്തി ഒൻപതിനും അഞ്ച് ഒന്നിനും മധ്യയാണ് വരുന്നത്. നമുക്ക് ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അത്തം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളതാണ് അത്തം നക്ഷത്രവും ആ ഈ പറയുന്ന വെള്ളിയാഴ്ചയും കൂടെ ചേർന്നിട്ടുള്ള ദിവസം. ഈ ആഴ്ച എല്ലാ ദിവസങ്ങളും നല്ല ഒരു പോസിറ്റീവായിട്ടാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. എല്ലാ ദിവസവും കൊള്ളാമെന്നുള്ള രീതിയിലാണ് കണ്ടത്. പ്രത്യേകിച്ച് ഈ എന്തെങ്കിലും പരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. യാത്രയ്ക്കും വിദ്യാഭ്യാസത്തിനും വിദ്യ ആരംഭത്തിനും വിവാഹത്തിനും എല്ലാം നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് നോക്കേണ്ട കാര്യമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ, നമുക്കല്ലെ നമുക്കൊരു ജ്യോതിഷ ജ്യോത്സ്യനെയോ ആരെയും കാണാതെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ നമ്മളതിൻ്റെ അഭിജിത്ത് മുഹൂർത്തം നോക്കിയതിന് ശേഷം ആ മുഹൂർത്തത്തിൽ നമ്മൾ ചെയ്താൽ കുറച്ച് നല്ലതായിരിക്കും. നമുക്ക് ആ ദിവസം, നാളത്തെ ദിവസം മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോർ ദോഷം, വസുഭുജദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാൾ ദോഷം, അങ്ങനെ ആ ദോഷങ്ങൾ ഒരു ഒരു ദോഷവും ഇല്ലാത്തൊരു ദിവസം. എല്ലാം കൊണ്ടും ഈ വെള്ളിയാഴ്ച ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. അപ്പോൾ വളരെ പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ്. അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ശനിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പത്താം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് കർക്കിടക മാസം ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് മുപ്പത്താറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഒൻപത് ഇരുപത്തൊന്നിനും പത്ത് അൻപത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. ഗുളികനുദയം ആറ് പതിനേഴിനും ഏഴ് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒന്ന് അൻപത്തിയേഴിനും മൂന്ന് ഇരുപത്തി ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നമുക്ക് നോക്കാം. ചിത്തിര നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹം, പെണ്ണുകാണൽ ചടങ്ങ്, സുഹൃത്തുക്കളെ കണ്ടെത്തുക, പല കാര്യങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും എല്ലാം എല്ലാ കർമ്മങ്ങൾക്കും ശാന്തി കർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ചിത്തിര നക്ഷത്രവും കൂടെ ആയത് ശനിയാഴ്ചയും കൂടെയാണ്. ശനിയാഴ്ച നമുക്കിവിടെ രണ്ടാമത്തെ ശനിയാഴ്ചയും കൂടെയാണ്. ശനിയാഴ്ച നമ്മളിവിടുത്തെ കുബേരപൂജ നിങ്ങൾ വരൂ, വരുന്ന അറ്റൻഡ് ചെയ്യും. മാത്രമല്ല നാളെ വെള്ളിയാഴ്ചയുടെ അന്ന് രാത്രി കിടക്കുമ്പോൾ ഒരു പിടി എള്ള്, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഒരു പിടി എള്ളെടുത്ത് നിങ്ങളുടെ തലയ്ക്ക് ശരീരത്തിന് ചുറ്റും ഉഴിഞ്ഞതിന് ശേഷം ഒരു കറുത്ത തുണിയിൽ പൊതിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ തലയണയുടെ അടിയിൽ വച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് ശനിയാഴ്ച രാവിലെ ആ എള്ളും ചോറും എല്ലാം ഉണ്ടാക്കി കാക്കയ്ക്ക് കൊടുക്കുക. ശനിദോഷ പരിഹാരത്തിനൊരു ഒരു മാർഗ്ഗമാണ്. രണ്ടാമത്തൊരു മാർഗം, നാളെ ശനിയാഴ്ച നമ്മൾ ചെയ്യേണ്ടത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, നമുക്ക് ഉഴുന്നുണ്ടല്ലോ, ഈ തോട് കളയാത്ത കറുത്ത ഉഴുന്ന് കിട്ടും. അപ്പോൾ ആ ഉഴുന്നിനെ നമ്മളിങ്ങനെ ഇങ്ങനെ എടുക്കുക, അതായത് ചൂണ്ടുവിരലും ചെറുവിരലും പിടിക്കാത്ത രീതിയിൽ ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തതിന് ശേഷം തല മുതൽ പാദം വരെ ഏഴ് പ്രാവശ്യം ഒഴിഞ്ഞിട്ട് ഒരു കറുത്ത തുണിയിലിട്ടതിന് ശേഷം പൊതിഞ്ഞ് നമ്മുടെ കട്ടിലിനടിയിൽ അല്ലെങ്കിൽ മെത്തയ്ക്കടിയിൽ അല്ലെങ്കിൽ തലയണയുടെ അടിയിൽ വയ്ക്കാം. അടുത്ത ദിവസവും അപ്പോൾ ഇന്ന് നാളെ ശനിയാഴ്ച ആരംഭിക്കും. ശനിയാഴ്ച നമ്മൾ ആരം ശനിയാഴ്ച നമ്മളത് ആരംഭിക്കേണ്ടത്. ശനിയാഴ്ച ആരംഭിച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ച, തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച. ഈ വെള്ളിയാഴ്ചയാകുമ്പോൾ ഏഴ് ദിവസം തികയും. അപ്പം ഈ എല്ലാ ദിവസവും ഇതേപോലെ ഓരോ പിടി ഈ ഉഴുന്നെടുത്തിട്ട് തലയ്ക്കൊഴിഞ്ഞ് വയ്ക്കാം. എന്നതിന് ശേഷം ശനിയാഴ്ചയുടെ രാവിലെ ഈ ഉഴുന്നെല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് നമുക്ക് ഒന്ന് വേവിച്ച് അല്പം പഞ്ചസാരയോ ശർക്കരയോ എന്തെങ്കിലും ചേർത്ത് ഉഴുന്ന് പായസം ഉണ്ടാക്കിയതിന് ശേഷം ഒരു നാമ്പിലെടുത്തിട്ട് ഒരു വാഴയില നാമ്പിലെടുക്കുക. നമ്മുടെ വീടിൻ്റെ തെക്ക് ഭാഗത്ത് അല്ലെങ്കിൽ തെക്ക് ഭാഗത്തുള്ള ബാൽക്കണിയിലോ എവിടെ വേണോ നമുക്ക് വയ്ക്കാം. അവിടെ വച്ചിട്ട് ഇതിനെടുത്ത് അവിടെ ആ അതിനെ അവിടെ വിളമ്പി കൊടുക്കുക ഫുള്ളായിട്ട്. അത് നമ്മൾ കഴിക്കരുത്, കാക്ക വന്ന് കഴിച്ചിട്ട് പൊയ്ക്കോട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും പറവകൾ എന്തെങ്കിലും കഴിച്ചിട്ട് പൊയ്ക്കോട്ടെ. നമുക്ക് ഈ കണ്ടകശനി, ഏഴരണ്ട ശനി ഇങ്ങനെയുള്ള ശനികളിൽ നിന്ന് മുക്തി നേടുവാൻ അല്ലെങ്കിൽ കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകാനുള്ള ഒരവസരമായിട്ട് നമുക്കിതിനെ കാണാം. അപ്പം ഈ ഈ ഇത് ഉഴുന്ന് വെച്ച് ഇത് ചെയ്യാൻ നിങ്ങൾ വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ശനിദോഷ പരിഹാരത്തിനുള്ളൊരു കാര്യമാണ് ഉഴുന്ന് വെച്ച് ചെയ്യുന്നത്. ചെയ്ത് നോക്കും. ഓക്കെ, നമുക്ക് നമുക്ക് ഈ ശനിയാഴ്ച ഇന്ന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, അകനഷ്ട അകനഷ്ട ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം ഒന്നും ഒരു ദോഷവുമില്ല. അപ്പോൾ ഈ രണ്ട് ദിവസവും വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും കാണുന്നില്ല. അത്രയും പവർഫുള്ളായിട്ടുള്ള രണ്ട് ദിവസം കൂടിയാണ് ഈ രണ്ട് ദിവസം. അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ ഒന്നും കൂടെ നോക്കാം. നമ്മളിപ്പോൾ മൂന്ന് ദിവസത്തെയാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാരണം ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കർക്കിടക മാസം ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിനേഴിനാണ് സൂര്യോദയം, വൈകുന്നേരം ആറ് മുപ്പത്തി ആറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം അഞ്ച് ഒന്നിനും ആറ് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പന്ത്രണ്ട് ഒന്നിനും പന്ത്രണ്ട് ഇരുപത്തിനാലിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപത്തെട്ടിനും പന്ത്രണ്ട് അൻപത്തി ഒന്നിനും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം മൂന്ന് ഇരുപത്തൊൻപതിനും അഞ്ച് ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം പന്ത്രണ്ട് ഇരുപത്തഞ്ചിനും ഒന്ന് അൻപത്തി ഏഴിനും മധ്യയാണ്. അപ്പം ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ മൂന്ന് ദിവസവും. ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് ദിവസവും ഇനി വരുന്ന മൂന്ന് ദിവസവും എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമായിട്ട് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസം കൃഷിപ്പണി കൃഷിപ്പണി അതായത് ഗൃഹനിർമ്മാണത്തിനൊക്കെയുള്ള മണ്ണൊരുക്കുവാനൊക്കെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. വിവാഹത്തിനും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും യാത്രയ്ക്കൊക്കെ വളരെ ഏറ്റവും നല്ലൊരു ദിവസമാണ്. യാത്രയ്ക്കൊക്കെ വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. കൊള്ളാം, നല്ലൊരു ദിവസമാണ്. എന്ത് കാര്യങ്ങളും നമ്മൾ ഫിക്സ് ചെയ്തിപ്പോൾ വീട് മാറുവാനോ വാഹനങ്ങൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ നല്ലൊരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ഇതായിട്ട് കാണുന്നത്. നമുക്ക് പ്രത്യേക ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഒരു ദോഷമില്ല. പിണ്ടദോഷം, വസുപൂജ ദോഷം, കരിനാട് ദോഷം, പെരുദോഷ ദോഷം, അകന്നാട് ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷവും നമ്മൾ കാണുന്നില്ല. അപ്പം വളരെ നല്ല ഒരു മൂന്ന് ദിവസമാണ് നമുക്ക് ഇനി വന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ നമുക്ക് എന്ത് കാര്യം വേണോ ചെയ്യാം. ചൂട് കൂടുതലാണ്, അതുകൊണ്ടാണ് ഇരുന്ന് വേർക്കുന്നത്. ഓക്കെ, ഞാൻ ആദ്യം പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കടക്കുകയാണ്. സ്ഫടിക ഇത് ഭൂഗോളം, ക്രിസ്റ്റൽ ഉണ്ടാക്കിയ ഗ്ലോബ് നമ്മുടെ വീട്ടിലുണ്ട്, എല്ലാവരും വീട്ടിലുണ്ടാവും. ആ ഗ്ലോബ് നമുക്ക് രണ്ട് ഉപയോഗങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസം, അത് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. പഠിക്കുന്ന കുട്ടികളുടെ ടേബിളിൽ അത് വടക്ക് കിഴക്ക് ഭാഗത്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ കോൺസെൻട്രേഷൻ കൂടും. നമുക്ക് എന്തെങ്കിലും ഒരു അലസതയോ മടിയോ എന്തെങ്കിലും നമുക്ക് ആ തോന്നുമ്പോൾ, അതേ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൈൻഡ് ഔട്ടായി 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 പോകുന്ന സമയത്ത് ഈ ഗ്ലോബിനൊന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ പറയണം. ഗ്ലോബ് ഇരിക്കുന്നു, അതിനൊന്ന് ആൻറ്റി ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാൻ പറയണം. അപ്പോൾ അവർക്ക് കോൺസെൻട്രേഷൻ കിട്ടുവാനുള്ള ഏറ്റവും എളുപ്പമൊരു വഴിയാണ്. പിന്നെ ഈ നമ്മുടെ പ്രൊഫസർമാർ അല്ലെങ്കിൽ ഈ അധ്യാപകർ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, പ്രൊഫഷൻസ്, ഇങ്ങനെയുള്ള പ്രൊഫഷൻസ് സ്വീകരിക്കുന്ന ആൾക്കാർക്ക് ഈ ഗ്ലോബ് ഏറ്റവും പവർഫുള്ളാണ്. ഈ ക്രിസ്റ്റൽ ബോൾ മാത്രമല്ല, സാധാരണ ഗ്ലോബ് അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. അവരുടെയൊക്കെ ടേബിളിൽ ഒരു ഗ്ലോബ് വയ്ക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ ഗ്ലോബ് ഇവർക്കും ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ്സാണ് നമ്മൾ നടത്തുന്നതെന്ന് വെച്ചോളൂ. ഇപ്പം ഈ പ്രൊഫഷൻസിലെല്ലാം, അതായത് അധ്യാപകർക്കോ അല്ലെങ്കിൽ പ്രൊഫസർമാർക്കോ അതുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാഭ്യാസപരമായിട്ടുള്ള ജോലികൾ ചെയ്യുന്ന എല്ലാവർക്കും ക്രിസ്റ്റൽ ബോൾ ഉപയോഗിക്കുന്നത് അവരുടെ ടേബിളിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്താണ്. ശ്രദ്ധിക്കുക, വടക്ക് കിഴക്ക് ഭാഗത്ത്. ഇനി ഒരു ബിസിനസ്സാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചോളൂ. നമ്മളൊരു ബിസിനസ് ചെയ്യുന്നു, നമ്മുടെ ബിസിനസ് വിദേശത്തോട്ടൊക്കെ വ്യാപിക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ബിസിനസ് വിദേശത്ത്, ഇവിടെ അല്ല പുറത്തോട്ട്, എല്ലാ എല്ലാവരും ചിന്ത അതേയാണ്, നമ്മുടെ ബിസിനസ് വിദേശത്ത് എല്ലായിടവും വ്യാപിക്കണമെന്നാണ് എല്ലാവരുടെയും ചിന്ത. അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ഗ്ലോബ് എടുത്തിട്ട് നമ്മുടെ നമ്മുടെ ബെഡ്റൂമിലോ അല്ലെങ്കിൽ വേണ്ട നമ്മുടെ ഓഫീസ് റൂമിലോ എവിടെയായിരുന്നാലും നമ്മൾ ആ റൂമിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ വയ്ക്കുക. എവിടെയാ? വടക്ക് പടിഞ്ഞാറ്. ശരിക്കും പറഞ്ഞാൽ ഭൂമിയെ ഡെവലപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ ഭൂമിയുടെ ധാതുവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ഗ്ലോബിനെ കാണുന്നത്. അപ്പോൾ ഇപ്പോഴാണ് വടക്ക് കിഴക്കും അതേപോലെ തെക്ക് പടിഞ്ഞാറേ വയ്ക്കാൻ പാടുള്ളൂ. പക്ഷേ നമ്മൾ നമ്മുടെ ഒരു ഒരു ബിസിനസ് വിദേശ രാജ്യങ്ങളിലൊക്കെ വളരണം എന്ന് നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മളൊരു ഗ്ലോബ് വാങ്ങിക്കുക. ആ ഗ്ലോബ് വടക്ക് പടിഞ്ഞാറ് വയ്ക്കുക. നിങ്ങളുടെ ഓഫീസിൻ്റെയോ അല്ലെങ്കിൽ ഓഫീസ് ടേബിളിൻ്റെയോ അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെയോ അല്ലെങ്കിൽ വീട്ടിൽ ലിവിങ് റൂമിൻ്റെയോ വടക്ക് പടിഞ്ഞാറ് നിങ്ങൾ ആ ഗ്ലോബ് വെച്ച് നോക്കൂ. നിങ്ങളുടെ ബിസിനസ് വളരെ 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 ഡെവലപ്പ് ചെയ്യാൻ പറ്റും.
എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, പറഞ്ഞു തരാം. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ, നമുക്ക് അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ് ഗ്ലോബിനെ കുറിച്ച് വിശദ എപ്പോഴും ഓരോരുത്തർ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്ന് വളരെ ഇതാണ് ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇതാണ് ഗ്ലോബാ, ഇതാ ഗ്ലോബാണത്. ഇതിനകത്ത് കുട്ടികളൊക്കെ എടുത്ത് നശിപ്പിച്ചിട്ട് ഞാൻ എടുത്തുകൊണ്ട് ഇവിടെ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഇതേപോലത്തെ ഗ്ലോബ് എല്ലാവർക്കും വാങ്ങിക്കാൻ, എല്ലായിടത്തും വാങ്ങിക്കാൻ കിട്ടും. നിങ്ങളൊരു ഗ്ലോബ് വാങ്ങിക്കുക. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്ത് വെച്ച് കൊടുക്കുക. നിങ്ങളൊരു ബിസിനസ് നടത്തുന്നു, നിങ്ങളുടെ ബിസിനസ് വേൾഡ് വൈഡ് ആവണമെങ്കിൽ, ലോകം മുഴുക്കെ നിങ്ങളുടെ ബിസിനസ് അറിയണമെങ്കിൽ ഗ്ലോബ് വാങ്ങിക്കുക, വടക്ക് പടിഞ്ഞാറ് വയ്ക്കുക. വടക്ക് പടിഞ്ഞാറ് ശ്രദ്ധിക്കുക, വടക്ക് പടിഞ്ഞാറ് വയ്ക്കുക. ഓക്കെ, എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിന് നന്ദി, നമസ്കാരം. മാത്രമല്ല, കുബേര പൂജയ്ക്ക് എല്ലാവരും പോന്നോളൂ, എല്ലാവരും ഒരു കുബേര പൂജ നമുക്ക് അറ്റൻഡ് ചെയ്യാം. ഞാൻ മറ്റേ നേരത്തെ പറഞ്ഞൊരു യോഗയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ട്, യോഗയല്ല ഒരു ധ്യാനത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹെൽത്ത് ആൻഡ് വെൽത്തിന് വേണ്ടി ഞങ്ങൾ പഞ്ചകോശ കുബേര ധ്യാനം, അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. ഇനി അത് ഇത് ചെയ്യുന്ന ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. അത് പൗർണമി ദിവസമാണ് നമ്മൾ ചെയ്യുന്നത്, പഞ്ചകോശ കുബേര ധ്യാനം. ഓക്കെ, ഒരിടത്തും ഇതുവരെ ഇറങ്ങിയിട്ടില്ല, അത്രയും പവർഫുള്ളാണ്. നമ്മുടെ അഞ്ചിന്ദ്രിയങ്ങളെയും അഞ്ചവസ്ഥകളെയും എല്ലാം ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരിതാണ് പഞ്ചകോശ കുബേര ധ്യാനം. ബുക്ക് ചെയ്തോളൂ, അറ്റൻഡ് ചെയ്യണമെന്നുള്ളവർക്കൊക്കെ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്തോളൂ. ഓക്കെ, ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.